പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
Kappur കൂനംമൂച്ചിയിൽ അനധികൃതമായി സൂക്ഷിച്ച അലോപ്പതി മരുന്നുകൾ പിടികൂടിയ സംഭവത്തിൽ വിശദീകരണവുമായി ട്രസ്റ്റി ചെയർമാൻ മുഹമ്മദ് അലി മുസ്ലിയാർ രംഗത്തെത്തി. തനിക്കോ സ്ഥാപനത്തിനോ ഇതുമായി ബന്ധമില്ലെന്നും വിഷയത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുമെന്നും മുഹമ്മദ് അലി പ്രതികരിച്ചു. തന്നോട് ശത്രുതയുള്ള ആരെങ്കിലും പൂട്ടു തുറന്ന് മരുന്നുകൾ മുറിയിൽ കൊണ്ടുവച്ചതാകാമെന്നാണ് അലോപ്പതി മരുന്ന് കണ്ടെത്തിയ സംഭവത്തിൽ മുഹമ്മദ് അലി മുസ്ലിയാറുടെ പ്രതികരണം. സംഭവത്തിൽ നേരത്തെ ചാലിശ്ശേരി പോലീസിൽ പരാതിപ്പെട്ടിരുന്നുവെന്നും പോലീസ് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കണമെന്നും മുഹമ്മദ് അലി പറഞ്ഞു. ആയുർവേദ ആശുപത്രി പ്രവർത്തിക്കുന്നത് ട്രസ്റ്റിന്റെ കീഴിലാണ്. ഇവിടെ സാമ്പത്തിക ക്രമക്കേട് കണ്ടെത്തിയതിൽ പുറത്താക്കിയവരാണ് കള്ള പരാതികൾക്ക് പിന്നിലെന്ന് ട്രസ്റ്റ് ചെയർമാൻ മുഹമ്മദ് അലി മുസ്ലിയാർ, സബ് കമ്മിറ്റി അംഗങ്ങളായ ഷാജി ഐലൂർ, KT Sulaiman, K Zakariya എന്നിവർ വിശദീകരിച്ചു. വിഷയത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുമെന്നും മുഹമ്മദ് അലി മുസ്ലിയാർ പ്രതികരിച്ചു.
ഇടയ്ക്കാണ് 2-3 ദിവസങ്ങൾക്ക് മുമ്പ് എന്ത് ചെയ്തു, ഇവർ സ്ഥാപനത്തിലെ ഒരു ഹോസ്പിറ്റലിൽ അവർ സ്ഥിരമായി കയറി ഇറങ്ങുകയും ആ മെഡിക്കൽ സ്റ്റോർ അവർ ഇപ്പോൾ അതിൽ അവർ തന്നെയാണ് ആ രൂപത്തിൽ അവിടെ അവർ മരുന്നും കാര്യങ്ങളൊക്കെ അവിടെ തന്നെയാണ് എടുത്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതെല്ലാവർക്കും പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. പക്ഷേ ഇപ്പം അടുത്ത് ആ ഹോസ്പിറ്റലുള്ള ഒരു അഡ്മിറ്റ് റൂമിൻ്റെ ചാവി ആ സ്ഥാപനത്തിൻ്റെ ഒരു ഭാഗത്ത് തൂക്കിയിരുന്നു. അവിടെ നിന്ന് ആ ചാവി എടുത്ത് ആ റൂം തുറന്ന് അതിൽ അവർ ഈ സ്ഥാപനത്തെ നശിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയോ കൃത്രിമ മരുന്നുകൾ അവർ കൊടുന്നു വെച്ച് അവർ ആ വെച്ചതിന് ശേഷം പോലീസിനെ വിളിച്ചു വരുത്തി ആ റൂം പൂട്ടുകയും അവസാനം ഇന്നലെ അവർ ഡ്രഗിൻ്റെ ആളുകളെ വിളിച്ചു വരുത്തി ആ മരുന്ന് അവർക്ക് കൊടുക്കുകയും ചെയ്തു. എനിക്ക് എൻ്റെ പ്രവർത്തകരോട്, എൻ്റെ സഹപ്രവർത്തകരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇന്നലെ പാറക്കൽ മർഹാർ ആയുർവേദ യുനാനി ഹോസ്പിറ്റലിൽ കണ്ടെടുത്ത വ്യാജ മരുന്നുകൾ ആ സ്ഥാപനമായിട്ടോ ഞാനുമായിട്ടോ അവിടുത്തെ ഡോക്ടറുമായിട്ടോ ഒരു നിലക്കും ഒരു ബന്ധവും ഇല്ലാത്ത ഒരു സംഭവമാണ്. പള്ളിയിലെ റൂം കുത്തി, ഞാൻ ലോക്ക് ചെയ്ത റൂം കുത്തി തുറന്ന് വേറെ ലോക്ക് വെച്ച് അതിൻ്റെ ഉള്ളിൽ അനധികൃതമായ പല മരുന്നുകളും കൊടുത്ത് വെച്ചിട്ടുണ്ട്. അത് കറക്റ്റായി CCTV camera test ചെയ്താൽ അറിയുന്നതാണ്.